Praise the Lord. Hallelujah. ദൈവമക്കൾക്ക് ദൈവത്തിന്റെ വലിയ അനുഗ്രഹവും പ്രാർത്ഥനകളും നേരുന്നു. പ്രിയപ്പെട്ട ദൈവജനമേ, കർത്താവിന്റെ തിരുവചനം സങ്കീർത്തകൻ 115:12. കർത്താവിനെ നമ്മെക്കുറിച്ച് ഒരു വിചാരമുണ്ട്. നമ്മളൊന്ന് ചിന്തിച്ചു നോക്കിയാൽ പ്രിയപ്പെട്ടവരെ, പലപ്പോഴും നമ്മൾ പറയുന്ന വാക്ക് എന്താ? എന്നെക്കുറിച്ച് ആർക്കൊരു വിചാരമില്ല, എന്നെ ആരും മനസ്സിലാക്കുന്നില്ല, എന്നെ ആർക്കും വേണ്ട, ഇങ്ങനെയൊക്കെയാ നമ്മൾ പറയുന്നത്. നോക്കിയാൽ കർത്താവിന് നമ്മെക്കുറിച്ചൊരു വിചാരമുണ്ട്. അങ്ങനെ വിചാരം നമ്മുടെ ജീവിതത്തിലുണ്ടോ? നമുക്ക് ഈ ലോകത്തിലുള്ള ആർക്കും നമ്മെക്കുറിച്ച് വിചാരമുണ്ടായാലും ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. എന്നാൽ കർത്താവിനെ നമ്മെക്കുറിച്ചൊരു വിചാരമുണ്ട്. കർത്താവിന്റെ ഹൃദയത്തിൽ നമ്മൾ ഓരോരുത്തരുമുണ്ട്. നിന്നെ മനസ്സിലാക്കുന്ന, നിന്നെ ചേർത്ത് പിടിക്കുന്ന, നിന്നെ അറിയുന്ന ഒരു ഈശോ ഉണ്ട്. അതിന്റെ വചനം പറയാണ്, അവിടുന്ന് നിന്നെ അനുഗ്രഹിക്കും, അവിടുന്ന് നിന്നെ അനുഗ്രഹിക്കും. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഞാനൊരു സംഭവം ഓർക്കുകയാണ്. ഒരു രാത്രിയിലെ ഒരു 8 മണി 9 മണി സമയത്ത് ഒരു ഫോൺ കോൾ വരികയാണ് എനിക്ക്. ഒരു സഹോദരനാണ് വിളിച്ചു. ബൈജു ബ്രദറല്ലേ എന്ന് ചോദിച്ചു. അതെ എന്ന് പറഞ്ഞു. ഞാൻ ഇന്നാൾ പറഞ്ഞിട്ടാണ് വിളിക്കുന്നത്, നമ്പർ അദ്ദേഹമാണ് തന്നത്. ഞാൻ ചോദിച്ചു, എന്താണ് സഹോദര? അപ്പൊ അദ്ദേഹം പറഞ്ഞു, എനിക്ക് 3 മക്കളാണ്, ജീവിത പങ്കാളിയാണ്, എനിക്ക് ബിസിനസ്സായിരുന്നു, പക്ഷെ എല്ലാം തകർന്നു പോയി, എല്ലാം നഷ്ടപ്പെട്ടു, ഒന്നുമില്ല, ബാധ്യത ഇനി നിൽക്കുകയാ. വീട് നഷ്ടപ്പെട്ടിട്ടും സ്ഥലം നഷ്ടപ്പെട്ടിട്ടും സ്വർണം നഷ്ടപ്പെട്ടിട്ടും എല്ലാം ബാധ്യത ഇനി നിൽക്കുകയാ, നാട്ടിൽ നിൽക്കാൻ പറ്റുന്നില്ല. അപ്പൊ അദ്ദേഹം എന്നെ വിളിച്ചത് പാലക്കാട് നിന്നാണ്. അപ്പൊ ഞാൻ പറഞ്ഞു, പാലക്കാടല്ലല്ലോ നിങ്ങളുടെ സ്ഥലം. അല്ല ബ്രദറെ, തൃശ്ശൂരാണ്. അവിടെ നിൽക്കാൻ പറ്റുന്നില്ല. പല വെല്ലുവിളികള്, ആരും കുറ്റപ്പെടുത്തലുകള്, ആരുമില്ല സഹായിക്കാനെന്ന് പറഞ്ഞതുപോലെ അവിടുന്ന് സ്ഥലം വിടുകയാണ്. പാലക്കാട് ചെന്ന് ഒരു വീടിന്റെ ചെറിയ ചാപ്പല് പോലത്തെ 1500 രൂപ കൊടുക്കാൻ പറ്റുന്ന ഒരു വീട്ടിൽ ഇങ്ങനെ നിൽക്കുകയാണ്. പക്ഷെ അവിടെയും ജീവിക്കാൻ പറ്റുന്നില്ല, ഈ വാടക തന്നെ കൊടുക്കാൻ പറ്റുന്നില്ല. അങ്ങനെ വലിയാത്തൊരു വേദനയിൽ കഴിയുകയാണ്. ഇനി ഒന്നുമില്ല, ജീവിതം അവസാനിപ്പിക്കാം എന്ന് ചിന്തിക്കുക. അപ്പോൾ അദ്ദേഹം എന്നെ വിളിച്ച ആ നമ്പർ കൊടുത്ത് അദ്ദേഹത്തിനെ വിളിച്ചിട്ട് പറഞ്ഞു, രക്ഷയില്ല, എനിക്ക് ജീവിതം വേണ്ട. അപ്പൊ അവർ ഇദ്ദേഹത്തോടൊന്ന് സംസാരിച്ച് അവസാനിപ്പിക്കും, എന്തെങ്കിലും നിങ്ങൾ കർത്താവ് പരിപാലിക്കും, എന്തെങ്കിലും ഒരു വാക്കിലൂടെ അദ്ദേഹം എന്തെങ്കിലും കർത്താവിന്റെ ഇടപെടലുകൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുമെന്ന് പറഞ്ഞു തന്നതാ, കൊടുത്തതാണ് ആ നമ്പർ. അവിടെ നിന്നാണ് വിളിക്കുന്നത്.
അദ്ദേഹം എന്നോട് ചോദിച്ചു, എന്തെങ്കിലും രക്ഷ ഞങ്ങൾക്ക് ഉണ്ടാകുമോ? ഞങ്ങൾ രക്ഷപ്പെടുമോ? ഞങ്ങൾക്ക് ജീവിക്കാൻ പറ്റുമോ? 3 മക്കളാ, ജീവിത പങ്കാളിയാ, ആരുമില്ല ഞങ്ങളെ സഹായിക്കാൻ. ഞാൻ അദ്ദേഹത്തിനോടൊരു കാര്യം പറഞ്ഞു, ഈ രാത്രിയിൽ ഈ സമയത്ത് നിങ്ങൾ എന്നെ യാദൃശികമായിട്ട് വിളിച്ചതല്ല പ്രിയപ്പെട്ട മകനെ. ഒരുപക്ഷെ നിനക്ക് തോന്നാം ഇത് യാദൃശികമായിട്ട് നമ്പർ തന്നിട്ട് വിളിച്ചതെന്ന്. അല്ല, ഇത് ദൈവത്തിന്റെ സ്വരം, ദൈവം പറഞ്ഞിട്ടാണ് വിളിക്കുന്നത്. അതുകൊണ്ട് തന്നെ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും. നാളെ നേരം വെളുക്കുമ്പോൾ നിങ്ങളൊന്ന് വിളിക്ക്, കർത്താവിന്റെ സ്വരം എന്താണെന്ന് നമുക്ക് കേൾക്കാമെന്ന് പറഞ്ഞു. അതിനു മുമ്പ് നിങ്ങൾ ഒരു കടുങ്കൈ ചെയ്യരുതെന്ന് പറഞ്ഞു. ഇദ്ദേഹം അങ്ങനെ ഫോൺ വെച്ചു. നേരം വെളുക്കുന്നതിന് മുമ്പ് തന്നെ വിളിച്ചു. കാരണം അദ്ദേഹം തീയിലാ നിൽക്കുന്നത്. ഇനി എന്തൊരു മാർഗം, എന്താണ് മാർഗം, മുന്നോട്ട് പോകാൻ ഒരു മാർഗവുമില്ല. അദ്ദേഹത്തിന് ഉറക്കമില്ല. അദ്ദേഹം വിളിച്ചു, പുലർച്ചെ തന്നെ വിളിച്ചു. ഇനി എന്ത് ചെയ്യണം? അദ്ദേഹം വിളിച്ചപ്പോ ഞാൻ പറഞ്ഞു, കർത്താവ് നിങ്ങൾ അനുഗ്രഹിക്കുന്നുണ്ട്, അതിനുള്ള വഴി തുറക്കുന്നുമുണ്ട്. എന്താണ് കർത്താവ് പറഞ്ഞതെന്ന് ചോദിച്ചപ്പോൾ ഞാൻ അദ്ദേഹത്തിനോട് പറഞ്ഞത് ഒരു വചനമാണ് കർത്താവ് തന്നൊരു വചനം. അതാണ് സങ്കീർത്തനം 115:12. കർത്താവിനെ നിന്നെക്കുറിച്ചൊരു വിചാരമുണ്ട്, അവിടുന്ന് നിന്നെ അനുഗ്രഹിക്കും. എന്റെ സഹോദര, കർത്താവാണ് ഈ വാക്ക് തന്നിട്ടുള്ളത്. കർത്താവിൽ വിശ്വസിക്കുക. വേറെ മനുഷ്യനല്ല, അധികാരിയല്ല തന്നിട്ടുള്ളത്. കർത്താവ് തന്ന വാഗ്ദാനം നിന്നെ അനുഗ്രഹിക്കുന്നുള്ളത്. അപ്പൊ അദ്ദേഹം എന്നോട് ചോദിച്ചു, ഇനി ഞാൻ എന്ത് ചെയ്യണം? നാട്ടിലേക്ക് തിരിച്ചു വന്നോളൂ. അദ്ദേഹം നാട്ടിലേക്ക് അന്ന് തന്നെ തിരിച്ചു പോന്നു. എന്റെ പ്രിയപ്പെട്ടവരെ, ഇങ്ങനെ ജീവിതം തുടങ്ങുകയാണ്. പലപ്പോഴും പല കാരണങ്ങളാൽ വിളിക്കും, ഇനി എന്ത് ചെയ്യണം, പല വെല്ലുവിളികൾ വരുന്നുണ്ടല്ലോ. ഞാൻ പറഞ്ഞു, കർത്താവ് പറഞ്ഞിട്ടാ വന്നിട്ടുള്ളത്. അതിന് കർത്താവിന് നിന്നെക്കുറിച്ചൊരു വിചാരമുണ്ട്, അതുകൊണ്ട് ധൈര്യമായിട്ടിരുന്നു. നിനക്ക് ചെയ്യാവുന്ന ബിസിനസ് നിന്റെ തലത്തിൽ ചെയ്തു തുടങ്ങ്. പ്രിയപ്പെട്ടവരെ, മക്കൾ അങ്ങനെ നന്നായി പോകുന്നു, ജീവിത പങ്കാളി അങ്ങനെ കുഴപ്പമില്ലാതെ ഇങ്ങനെ മുന്നോട്ട് പോവുകയാ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങൾക്കറിയോ, എന്നോ വഴിമുട്ടിയ ആ സമയത്ത് മുന്നോട്ട് നിന്നിരുന്ന ആ കുടുംബം, ഇനി മുന്നോട്ട് നീങ്ങുവാൻ ശക്തിയില്ല എന്ന് പറഞ്ഞൊരു കുടുംബം, ആത്മഹത്യയിലേക്ക് ജീവിതം തന്നെ കളയാമെന്ന് തകർന്ന് അവരുടെ മനസ്സ് മടുത്തിരിക്കുന്ന സമയത്ത് കർത്താവിന്റെ ആ വാഗ്ദാനം, കർത്താവ് നിന്നെ അനുഗ്രഹിക്കുന്ന വാഗ്ദാനം, പ്രിയപ്പെട്ടവരെ, ഇന്ന് അവർ ജീവിക്കുന്നത് കണ്ടാൽ നമുക്ക് കൊതി വരും, കൊതി വരും. എന്റെ പ്രിയപ്പെട്ട ദൈവജനമേ, ആ കുടുംബത്തിൽ 3 പേരും ജീസസ് യൂത്തിന്റെ നല്ല പ്രവർത്തകരായി ശുശ്രൂഷ ചെയ്യുന്നു. 2 പേര് വിദേശത്താ. മകൾ നേഴ്സിംഗ് പഠിക്കുന്നു, BSc nursing പഠിക്കുന്നു. ജീവിത പങ്കാളി സ്വന്തം ഭർത്താവിന്റെ ബിസിനസ്സിൽ പങ്കാളിയായിട്ട് നിൽക്കുന്നു. ഇന്ന് തൃശ്ശൂരിൽ തന്നെ രണ്ട് ബിസിനസ് സ്ഥാപനമുള്ള, ലക്ഷങ്ങൾ ബിസിനസ് ചെയ്യുന്ന സ്ഥാപനത്തിന്റെ ഉടമയായി ആ കുടുംബം നിൽക്കുകയാണ്. എന്റെ പ്രിയപ്പെട്ട ദൈവജനമേ, കർത്താവിന്റെ ഒരൊറ്റ വചനമാണ്.
നിന്നെ കുറിച്ച് എനിക്ക് അറിയാം, അവിടെ ഞാൻ നിന്നെ അനുഗ്രഹിക്കും. ജീവനുള്ള ദൈവത്തിന്റെ വചനം, ആത്മാവും ജീവനുമായി ദൈവത്തിന്റെ വചനം, സജീവ ഊർജ്ജസ്വലമായി ദൈവത്തിന്റെ വചനം. പ്രിയപ്പെട്ടവരെ, വചനം സത്യമാണ്, വചനം ജീവനാണ്, വചനം ദൈവമാണ്. ഈ വചനത്തിൽ മാറ്റമില്ല, വചനം പരാജയപ്പെടുകയില്ല. ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ. Praise the Lord.